കഴിഞ്ഞ ഒരു മാസമായി pathanapuram പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിക്കുള്ളിൽ പലയിടങ്ങളിലായി കാട്ടുമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. കുമ്പിക്കൽ, പെരുന്തക്കുഴി, തച്ചക്കോട്, ചെമ്പ്രാമൺ ഭാഗങ്ങളിലാണ് കാട്ടുമൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തിവരുന്നത്. ബുധനാഴ്ച രാത്രി മൂന്ന് മണിയോടെ പുന്നലയിലെ വീട്ടിൽ പുലി പട്ടിയെ ആക്രമിച്ചു. പുലിയുടെയും പട്ടിയുടെയും ബഹളം കേട്ടെഴുന്നേറ്റ് വീട്ടുകാർ കണ്ടത് ശരീരമാസകലം മുറിവുമായി നിൽക്കുന്ന പട്ടിയെയും ഓടിപ്പോകുന്ന പുലിയെയുമാണ്.
വെളുപ്പിനെ പട്ടിയുടെ കരച്ചിൽ കേട്ടോണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. ഞങ്ങൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വിളക്കും കൊണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പട്ടിയെ പുലി പിടിച്ച് പിടിച്ച് പുലി ചാടി പോകുന്നത് ഞങ്ങൾ കണ്ട്. വെട്ടമില്ലായിരുന്നു, അതുമല്ല കരണ്ടും ഇല്ലായിരുന്നു. ആ പിന്നെ ഞങ്ങൾ ഈ ഇങ്ങനെ ഈ ഒരു ഇതാണെങ്കിൽ പട്ടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തുവായിരിക്കും? ഇന്ന് കഴിഞ്ഞ രാത്രിയിൽ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പുലി വന്ന് പട്ടിയെ പിടിച്ച്, ഇനി ഈ രാത്രിയിൽ ഇനി എങ്ങനെ ആയിരിക്കും ഞങ്ങളുടെ അവസ്ഥ?
നിലവിൽ പ്രദേശത്ത് കടുവ, പുലി, ആന, കാട്ടുപന്നി, മയിൽ, കുരങ്ങൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ പ്രദേശവാസികളുടെ ജീവനും കൃഷിവിളകൾക്കും ഭീഷണി നേരിട്ട് വരികയാണ്. എന്നാൽ കാട്ടുമൃഗങ്ങളെ പിടികൂടാനുള്ള വനപാലകരുടെ പരിശ്രമങ്ങൾ വിജയിക്കാത്തത് പ്രദേശവാസികളിൽ പ്രതിഷേധവും അമർഷവും സൃഷ്ടിച്ചിട്ടുണ്ട്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.